Hello, SA Media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. എൻ്റെ കുട്ടാപ്പി കിടക്കണ കടത്തം കണ്ടോളി. നേരെ ഒരു 6, 6:30, 7 മണിയുടെ ഉള്ളിൽ കയറി കിടക്കും സോഫയിൽ. ഇനി നാളെ രാവിലെ പുലർച്ചെ 4 മണിക്കാണ് നീക്കുള്ളൂ ഇവിടുന്ന്. രാത്രി ഇവിടെ കടന്നു കഴിഞ്ഞാൽ ഇനി 4 മണിക്ക് ഞങ്ങൾ നീക്കുമ്പോഴാണ് നീക്കുള്ളൂ. അതുവരെ ഇവിടെ കിടന്നുറങ്ങും. അങ്ങനെ നല്ല ഉറക്കത്തിൽ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞു, മീൻ കഴിക്കൽ കഴിഞ്ഞു, എന്നിട്ട് അവന് കിടന്നുറങ്ങുക. അങ്ങോട്ടും ഇങ്ങോട്ടും ഞെളിയും പിരിയും ചെയ്ത് കുറേ നേരം കിടന്നുറങ്ങും. കാല് രണ്ടും നീട്ടി എന്താ കടത്തം, ഇതന്നെ കടത്തം. അങ്ങനെ കിടന്നുറങ്ങും. കുട്ടാപ്പിയുടെ കടത്തപ്പം നേരം വെളുത്ത ഇനി നേരം വെളുത്തിട്ട് മൂന്തിയാവോളം പുറത്തു കൂടിയും അതിൻ്റെ ഇടയിൽ ഭക്ഷണം കഴിക്കാൻ വരും. മഗ്‌രിബായി ഒരു 7 മണിയായി, വൈകുന്നേരം ഒരു 7 മണിയായി. മെല്ലെ വാതിലുന്തി തുറന്നിട്ട് സോഫയിൽ വന്നാണ് കിടന്നുറങ്ങും ഈ ഫാനിൻ്റെ കാറ്റും കൊണ്ടിട്ട്. ഇനി നാളെ രാവിലെ പുലർച്ചെ 4 മണി 4:15-ന് ഞങ്ങൾ നീക്കുമ്പോഴാണ് ഇനി ആൾ പുറത്തേക്ക് ചാടുള്ളൂ. അതുവരെ ഇങ്ങനെ കിടന്നുറങ്ങും. ഇവിടെ തന്നെ കിടക്കുക, വേറെ എവിടേക്കും പോകുന്നില്ല. ഇവിടെ തന്നെ എന്നും കിടന്നുറങ്ങും. എന്നും രാത്രി ഇവിടെ കിടന്നുറങ്ങുക. കാഷ്ടിക്കും മൂത്രയ്ക്കൊന്നുമില്ല, അതിൻ്റെ ബുദ്ധിമുട്ടൊന്നുമില്ല അവനെ കൊണ്ട്. ഒക്കെ പുറത്ത് അതിനൊക്കെ പോവും. അപ്പം നമുക്ക് സമാധാനം വഴിക്ക് ഇവിടെ കിടത്തും ചെയ്യാം. അങ്ങനെ ഇവിടെ കിടക്കും. ശരി എന്നാൽ ഓക്കെ. ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നുണ്ട്. ശരി എന്നാൽ.